ബിജെപി സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഹസനമാക്കി കേന്ദ്ര നേതൃത്വം. കേന്ദ്ര നേതൃത്വം തീരുമാനിച്ച ഒരാൾ മാത്രം നോമിനേഷൻ നൽകിയാൽ മതിയെന്ന നിർദ്ദേശം. അതേസമയം ആര് പ്രസിഡന്റാകുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്.
മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് ഒടുവിലാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നാൽ ജനാധിപത്യ രീതിയിലാകും തെരഞ്ഞെടുപ്പ് എന്നത് വെറും പ്രഹസനം മാത്രമായി മാറും. കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്ന ഒരാൾക്ക് മാത്രമാകും നോമിനേഷൻ നൽകാൻ അവകാശം. മറ്റൊരാളിൽ നിന്നും നോമിനേഷൻ സ്വീകരിക്കില്ല. ചുരുക്കത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്നത് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങും. പാർട്ടിക്കുള്ളിൽ മാത്രം നൽകുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ സോഷ്യൽ മീഡിയ മാധ്യമ ഗ്രൂപ്പുകളിൽ ബിജെപി നേതൃത്വം തന്നെ പരസ്യമാക്കിയിട്ടുണ്ട്. ഇത് ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് വരുത്തി തീർക്കാനാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ഒരു ദിവസം മാത്രം ബാക്കിയിരിക്കെ ആരാകും പ്രസിഡന്റ് എന്ന കാര്യത്തിൽ മുതിർന്ന നേതാക്കൾ പോലും ആകാംക്ഷയിലാണ്. കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള രാജീവ് ചന്ദ്രശേഖർ ചില നേതാക്കളുമായി ചേർന്ന് പാർട്ടി പിടിച്ചെടുക്കാനുള്ള ശ്രമം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് സുരേഷ് ഗോപിയുടെ പിന്തുണ കൂടിയുണ്ട്. രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്ര നേതൃത്വം പ്രസിഡന്റായി തീരുമാനിച്ചാൽ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ എന്നിവർക്ക് വൻ തിരിച്ചടിയാകും. നിലവിലെ ജനറൽ സെക്രട്ടറി എം.ടി. രമേശാണ് സീനിയോറിറ്റി പ്രകാരം പ്രസിഡന്റാകേണ്ടത്. വനിത വരട്ടെ എന്ന് തീരുമാനിച്ചാൽ വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനും സാധ്യതയുണ്ട്. എന്നാൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ സുരേന്ദ്രൻ തുടരുമോ എന്നതും സസ്പെൻസാണ്. നാളത്തെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് പ്രസിഡന്റിനെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിക്കുക. Kairali News, Thiruvananthapuram.